അത് പറഞ്ഞ് കൂടുതൽ പ്രേക്ഷകരിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് നമുക്ക് ആഗ്രഹിക്കാൻ പറ്റുള്ളൂ.
ധ്യാൻചേട്ടാ, ധ്യാൻചേട്ടാ, ഓക്കെ. മലയാള സിനിമ ഇപ്പോ ഒരു വലിയ പ്രതിസന്ധിയിലൂടെയാണ് കടന്നു പോകുന്നത് എന്നുള്ള വാർത്തകളാണ് ഞങ്ങളെല്ലാവരും കണ്ടുകൊണ്ടിരിക്കുന്നത്.
ആ
ഉടനെ സമരം വരും അങ്ങനെയൊക്കെ.
ആ
അപ്പോ അത്തരത്തിലൊരു സാഹചര്യത്തിലാണ് കുത്തൊഴുക്ക് പോലെ ധ്യാൻ ചേട്ടന്റെ പടങ്ങൾ വരുന്നത്.
അല്ല അല്ല, ഇപ്പഴാ നമുക്ക് പ്രശ്നം വന്നത്.
അല്ലല്ല, ചോദ്യം കംപ്ലീറ്റ്. അതെ അതെ. അപ്പൊ ഞാൻ പറയുന്നത് ധ്യാൻ ചേട്ടന്റെ കഴിഞ്ഞ ദിവസത്തെ ഒരു റീല് കണ്ടായിരുന്നു.
ആ
അതില് ധ്യാൻ ചേട്ടൻ തന്നെ ധ്യാൻ ചേട്ടനെ പടക്കം സ്റ്റാർ എന്നാണ് വിശേഷിപ്പിക്കുന്നത്.
ഞാൻ വിശേഷിപ്പിച്ചിട്ടില്ല.
അല്ല, ആ റീലിന്റെ കൺസെപ്റ്റ് അതാണ്, ഒരു പടക്കം തോളിലിട്ടുകൊണ്ട് വരുന്നത്, മനസ്സിലായോ? അപ്പൊ ഒരു പടത്തിനെ ശരിക്കും ഡീമോട്ടിവേറ്റ് ചെയ്യല്ലേ ചെയ്യുന്നത്?
ആ
ഞങ്ങൾ എത്ര പ്രൊമോട്ട് ചെയ്യാനൊക്കെ കയറൂ.
നിങ്ങളോ?
ഞങ്ങൾ മീഡിയ ടീം.
നിങ്ങൾ കാരണം എത്ര പടം എന്റെ വഴി
അല്ലല്ല ചേട്ടാ ചേട്ടാ ചേട്ടാ, നല്ല അല്ലല്ല അല്ലല്ല ധ്യാൻ ചേട്ടാ, ഒരു കാര്യം പറയട്ടെ.
പോടാ. ഏടാ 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 എടാ, നീ ഈ പരിപാടി തുടങ്ങുന്നത്, ഞാൻ ഈ പരിപാടി കുറച്ച് നേരം കാണുന്ന നിങ്ങൾ കാരണം എന്റെ ഓടിയ ഒരു പടം പറഞ്ഞത് എനിക്ക് പറഞ്ഞു.
ചേട്ടനിപ്പോ കപ്പൽ അല്ലല്ല അല്ല,
എന്റെ കൊള്ളാമത്ത ഒരു പടം നിങ്ങൾ കാരണം നീ കാരണം
നല്ലൊരു തിരക്കഥ, നല്ലൊരു തിരക്കഥ പടം ഓടിയിട്ടുണ്ട്.
നിന്റെ പടം നീ പറ. അല്ല അല്ല,
നല്ലൊരു തിരക്കഥ പടം ഓടിയിട്ടുണ്ട്.
ഏത്
ചേട്ടൻ ഏത് നല്ല തിരക്കഥ എഴുതിയേക്കണ? പൊട്ടിയ പടം പറ, പൊട്ടിയ പടം പറ.
അത് വിട്,
നീ തോറ്റു പോയി എന്റെ മുന്നിൽ. നീ പറയുന്ന
ഇല്ലില്ല, തോറ്റു ചേട്ടാ ചേട്ടാ, കപ്പൽ മുതലാളി ഇപ്പൊ 21 ഗ്രാംസ് പറഞ്ഞു. അല്ലല്ല, കപ്പൽ മുതലാളി ഞാൻ പറയട്ടെ, ഇല്ല ഇല്ല ഇല്ല
നിങ്ങളുടെ വിഷയത്തിൽ എന്തിനാ ഞങ്ങളെ എടുത്തിട്ട് നിങ്ങൾ തല്ലി തല്ലി തീർക്കത്?
അല്ലല്ല അല്ല, ചോദ്യം ഒന്ന് ഫിനിഷ് ചെയ്തോട്ടെ.
ഏടാ ഏടാ ഏടാ,
ആ
നീ ഫിനിഷ് ചെയ്യ്.
ചോദിക്കാനുള്ള ചോദ്യം ഫിനിഷ് ചെയ്തോട്ടെ. അതായത് കപ്പൽ മുതലാളി താരതമ്യേന നല്ല പടമാണ്.
അത് നീ മാത്രമേ പറഞ്ഞാൽ മതിയോ?
ഞാൻ കണ്ടിട്ടുള്ളതാ, ഞാൻ കണ്ടിട്ടുള്ളതാ,
നിനക്കിഷ്ടമായതാണ് നിന്റെ ഇഷ്ടം, എന്റെ ഇഷ്ടം എനിക്കിഷ്ടമില്ല പടം.
അത് കുഴപ്പമില്ല. പക്ഷെ 21 ഗ്രാംസ് താരതമ്യേന നല്ല പടം, ബോക്സ് ഓഫീസ് ഹിറ്റ് ആണെന്നല്ല പറയുന്നത്. കപ്പൽ മുതലാളി ബോക്സ് ഓഫീസ് ഹിറ്റ് അല്ല. പക്ഷെ ഞാൻ പറഞ്ഞു വന്നത് അത് ഭയങ്കരമായിട്ട് കളിയാക്കാൻ
അല്ല, അപ്പൊ കാരണം
അതെങ്ങനെ?
ബെസ്റ്റ് കണ്ടിട്ടില്ല.
നീ അതെന്താ കാണാത്ത കാരണം?
എടാ മോനെ, അതെ,
ചേട്ടാ പറയട്ടെ, ചേട്ടാ ഒന്ന് പറയട്ടെ,
നീ ആദ്യം കാണാൻ.
അവനൊന്ന് പറയട്ടാ, അവൻ പറയട്ടെ, നീ പറഞ്ഞു തീർക്ക്.
ഒന്ന് പറയട്ടെ ചേട്ടാ, പറയട്ടെ, ഞങ്ങളുടെ പോയിന്റ് ഒന്ന് കേക്ക്.
ഞങ്ങളുടെ അല്ല, നിന്റെ.
കേക്ക, പറ.
ആ എന്റെ പോയിന്റ്, കാരണം ഇപ്പൊ തന്നെ ഞാൻ പറയാം, അതായത്
ആ അല്ല, അവൻ പറയട്ടെ, അവൻ പറയട്ടെ. മോനെ നീ പറ.
നീ റിലാക്സ്.
കുറച്ചേരം എല്ലാരും മിണ്ടായിരുന്നു, അവൻ പറയട്ടെ.
പറയുന്നത്.
ആ.
അപ്പോ ഞാൻ പറഞ്ഞു വരുന്നത് നല്ലൊരു തിരക്കഥയുള്ള സിനിമകളൊന്നും പൊട്ടിയിട്ടില്ല. പ്രൊമോഷൻ ഇല്ലാതെ തന്നെ ജയിച്ചിട്ടുണ്ട്. ഞങ്ങളിപ്പോ വരാത്ത പടങ്ങൾ ഒരുപാട് ജയിച്ച് ഞങ്ങൾ കണ്ടിട്ടുണ്ട്, മനസ്സിലാവുന്നുണ്ടോ? പിന്നെ എന്റെ ഒരു അഭിപ്രായം, മലയാള സിനിമയുടെ ഒരു പ്രേക്ഷകൻ എന്നുള്ള നിലയിൽ പറയാണ്, ഏറ്റവും വലിയ പ്രതിസന്ധി ഈ പറയുന്ന പോലെ ഒരു കണക്കുമില്ലാണ്ട് ചൂടപ്പം പോലെ ഇറങ്ങുന്ന സിനിമകളാണ്. അത് നിങ്ങൾ പ്രൊഡ്യൂസർമാരെ ഫുൾ സ്ക്രിപ്റ്റ് വായിച്ചു നോക്കിയിട്ട് പടങ്ങൾ ഇനി മുതൽ സെലക്ട് ചെയ്യണം എന്നാണ് എന്റെ അഭിപ്രായം ആസ് എ പ്രേക്ഷകൻ, മനസ്സിലാവുന്നുണ്ടോ? അങ്ങനെയാണെങ്കിൽ പടത്തിന്റെ ഹിറ്റ് ആ ഒരു നിരക്കിലൊക്കെ ഒരുപാട് മാറ്റം വരും. അതല്ലാതെ നിങ്ങളുടെ ഇന്റൻഷൻ എന്താണ് ഇങ്ങനെയുള്ള കുറെ പടങ്ങൾ പ്രതീക്ഷ വെക്കേണ്ടെന്ന് പറയുന്നത്? ഞങ്ങളൊക്കെ ഒരു സിനിമക്കാരനാണെങ്കിൽ തന്നെ ഒരുപാട് പ്രതീക്ഷയിലാണ്. ഇപ്പൊ കപ്പൽ മുതലാളി എന്റെ എത്ര നായകവേഷം രമേഷ് പിഷാരടി ചേട്ടന് കിട്ടി? കപ്പൽ മുതലാളി കഴിഞ്ഞു, എത്ര നായകവേഷം കിട്ടി രമേഷ് പിഷാരടി ചേട്ടന്? സൈഡ് റോളിലോട്ട് പോയില്ലേ? പക്ഷെ ചേട്ടൻ എത്ര പടം പൊട്ടിയിട്ടും, ചേട്ടൻ എത്ര പടം പൊട്ടിയിട്ടും പടം കിട്ടുന്നുണ്ട്.
അതെന്തുകൊണ്ടാ?
അത്
അതെന്തോ എടാ, നിനക്ക് ഇതിന്റെ പെരിഫറൽ ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ അറിയുള്ളൂ. ഒരു പ്രൊഡ്യൂസറും ഒരു ഡയറക്ടറും ഒരിക്കലും എന്നെ വെച്ചിട്ട് എത്ര പടം പൊട്ടി, എന്നെ വെച്ചിട്ട് എന്തിനാ വീണ്ടും വീണ്ടും പടം എടുക്കുന്നത്?
ചേട്ടാ, അത് വേറെ ടോക്കാണ് പോണത് എയറില്, അത് പറയാൻ പറ്റില്ല.
ആ എന്താ ടോക്ക്, എന്താ ടോക്ക് പറ.
ഇല്ല, പറയാൻ പറ്റില്ല.
ഇത്രയും നീ പറഞ്ഞില്ല, അല്ല പറ,
ഒരു പ്രൊഡ്യൂസർ ഇരിക്കുന്നു, പറയാൻ പറ്റില്ല.
അല്ല പറ, നീ പറഞ്ഞോ.
അതായത് ചേട്ടന്റെ കമന്റ്സിൽ വരുന്നത് കള്ളപ്പണം വെളുപ്പിക്കൽ സ്റ്റാർ എന്നൊക്കെയാ.
ആ ആയിക്കോട്ടെ, അതുകൊണ്ട് അവർക്ക് ഗുണമുണ്ടാകുന്നുണ്ട്. ഞാനല്ലല്ലോ വിളിപ്പിക്കുന്നത്, എനിക്ക് അക്കൗണ്ടിലാണ്. ഇതൊന്നും അതുകൊണ്ട് എനിക്കെന്താണ് ഗുണം? ആ രീതിയിൽ അവർക്ക് ഗുണമുണ്ടാവുന്നുണ്ടോ? അപ്പൊ എന്റെ പടം ഏതോ നഷ്ടമായിട്ടില്ലേ? എല്ലാരും വിളിപ്പിച്ചില്ലേ?
പൈസയെല്ലാം വന്നില്ലേ ഇൻഡസ്ട്രിയിൽ?
പിന്നെന്താ പ്രശ്നം?
പ്രേക്ഷകര് നിരാശയിലാണ്, അത് ഞാൻ പറയുന്നുള്ളൂ.
മോനെ, ഇത് ഈ ഡയറക്ടർ പ്രൊഡ്യൂസർ സ്ക്രിപ്റ്റ് വായിച്ച് നോക്കണമെന്നൊക്കെ പറയുന്നുണ്ട്. ഇത് വായിച്ച് നോക്കാതെ ഒന്നുമല്ല ഒരു സിനിമ ഇറങ്ങുന്നത്.
ആ ആയിക്കോന്നാടാ.
ഇത് ഇറങ്ങുമ്പോ അങ്ങനെ ഇപ്പൊ അത്രയും സിനിമ ഇവിടെ ഇറങ്ങുന്ന അത്രയും സിനിമ ജനങ്ങൾക്ക് ആവശ്യമില്ല.
ആരും
150 സിനിമ ഇറങ്ങുന്നുണ്ട്, 12 മാസമല്ലേ ഉള്ളൂ, 365 ദിവസമുള്ളൂ. 150 ദിവസമൊക്കെ ആളുകൾക്ക് സിനിമ കണ്ടു. അപ്പൊ അത്രയും ചോയ്സ് ഉണ്ട്. എല്ലാ സാധനവും ഇവിടെ ഒരുപാട് ഇറങ്ങുന്നുണ്ട്. ഇവിടെ ഇറങ്ങുന്ന ബിസ്ക്കറ്റും പേസ്റ്റും അരിയും മണ്ണെണ്ണയും കാറും എല്ലാം ഒരുപാട് ബ്രാൻഡുകളുടെ ഒരുപാട് എണ്ണം ഇറങ്ങുന്നുണ്ട്. നമുക്ക് ആവശ്യമുള്ളത് മാത്രമേ നമ്മൾ എടുക്കുള്ളൂ. നീ വഴി കൂടെ നടന്നിട്ട് ഹോട്ടലുണ്ട്, ഓരോ 2 മാസം ഇടവിട്ട് നീ ഹൈവേ വഴി യാത്ര ചെയ്ത ഹോട്ടൽ തുറക്കും, ഹോട്ടൽ പൂട്ടും, കട തുടങ്ങും. അതുപോലൊരു സംഭവം മാത്രമാണ് ഇവിടെ നടക്കുന്നത്. പലതും വരും, പലരും വീണ്ടും അത് ചെയ്യാൻ തീരുമാനിക്കും. ആ കാലത്തുള്ളതിനേക്കാൾ സിനിമയ്ക്ക് മറ്റ് വ്യാവസായിക അടിസ്ഥാനത്തിലുള്ള കച്ചവടങ്ങളൊക്കെ നടന്നു തുടങ്ങുന്നത് കൊണ്ടും ധ്യാന്റെ പടത്തിന് ആ ലെവലിലുള്ള കോസ്റ്റ് വലിയ ഒരു 100 കോടി പടമൊന്നുമല്ല ധ്യാന്റെ പടം എന്ന് പറഞ്ഞ് വരുന്നതും ഇല്ല. നമ്മൾ ചെറിയ പടം ചെയ്യാൻ ആഗ്രഹമുള്ള ഒരാൾ വരുമ്പം അത് ഇൻഡസ്ട്രിയെ നിയന്ത്രിക്കുന്ന ഒരാൾ, നീ ഇപ്പൊ നീ സിനിമയിൽ വരാൻ ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞില്ലേ, അതേപോലെ സിനിമ ചെയ്താൽ മതി എന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ട്. അവരെന്തായാലും ഒരു സിനിമ ചെയ്യും. അവർ ചെയ്യാൻ സിനിമ വരുമ്പം അവർ നോക്കി ഇറങ്ങുമ്പോൾ അവർക്ക് വലിയ ആൾക്കാരുടെ പുറകെ പോകാനോ കിട്ടാനുള്ള സാധ്യതയില്ലെങ്കിൽ അവർക്കൊരു സിനിമ ചെയ്യണം എന്നുള്ളതൊരു ആഗ്രഹമാണ്. കിട്ടിയാ കിട്ടി, പോയാ പോട്ടെ, ലോട്ടറി എടുക്കുന്ന പോലെയാ.
ചേട്ടാ അതൊക്കെയാണ്. പക്ഷേ ആ പടത്തിന്റെ റിലീസിന് മുമ്പ് അതൊരു പടക്കമായിരിക്കും എന്നുള്ള രീതിയിൽ
മുമ്പൊന്നും പറഞ്ഞിട്ടില്ല, മുമ്പൊന്നും പറഞ്ഞിട്ടില്ല.
ആര് ഞാൻ എപ്പോഴാ പറഞ്ഞു?
ഇന്നലെ ഒരു റീല് വന്നു, ഞാനൊരു റീല് കാണിച്ചു തരാം.
ഏത്
ശ്രീകാന്ത് വെട്ടിയാർ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൽ പടക്കം ഇട്ടുകൊണ്ടാണ് പറഞ്ഞത് നാളെ എന്റെ ഒരു ഗുണ്ട് വരുന്നുണ്ട് എന്നുള്ള രീതിയിൽ.
എടാ അത്
ഒരു മിനിറ്റ്, നിനക്ക് ഈ പ്രൊഡ്യൂസർമാർക്ക് ഇവിടെ ഇരിക്കുന്നവർക്കും ഇല്ലാത്ത വേദന എന്താണ് നിനക്ക് മനസ്സിലായി?
ചേട്ടാ ഞങ്ങൾ പ്രേക്ഷകരുടെ അഭിപ്രായം ഒന്ന് മാനിക്കും ഫസ്റ്റ്.
നിങ്ങളെ പ്രേക്ഷകർക്ക് നീ മാനിക്ക് വെച്ചിട്ട് ഞാൻ എനിക്കിഷ്ടമുള്ള പോലെ ഞാൻ ജീവിക്കുക, എനിക്കിഷ്ടമുള്ള കാര്യം ഞാൻ
അല്ല
അതിപ്പോ സാമൂഹ്യ പ്രതിബദ്ധത ഇല്ലാന്ന് പറഞ്ഞപ്പോ തന്നെ മനസ്സിലായി.
ചെയ്തൂടെ?
അല്ല, അതിനകത്ത് പൊട്ടുമെന്നല്ല പറയുന്നത്.
ആ
മോനെ അതെ, ഇതെന്താണെന്നറിയോ?
ഈ പടക്കം പൊട്ടത്തില്ല എന്നാ പറയുന്നത്. ആ റീലിനകത്ത് പറയുന്നത് എന്താ? ഈ പടക്കം പൊട്ടില്ല എന്നല്ലേ പറയുന്നത്.
അല്ല, ഇത് പൊട്ടിയാലും അത്
ചേട്ടാ ഒരുപാട് പേരെ സ്വപ്നമാണ്, കുറച്ചുകൂടി സീരിയസ് ആയിട്ട് കണ്ടുകൂടെ, അത്രേ ഉള്ളൂ ചോദ്യം.
ഇവിടെ ഒരാളും ഒരു സിനിമ എടുത്തിട്ട് ഇത് കാണുന്ന പ്രേക്ഷകൻ പണ്ടാരം ഇറങ്ങണം, അവൻ കണ്ടിട്ട് വെറുക്കണം എന്ന് പറഞ്ഞിട്ടല്ല സിനിമ എടുക്കുന്നത്. എല്ലാവർക്കും ആ സിനിമ ആരെങ്കിലും ഒക്കെ ഒരാളുടെ പേഴ്സണൽ ഫേവറേറ്റ് ആയിരിക്കും. ഈ സിനിമ കണ്ട് കുറച്ച് ആൾക്കാരിലേക്ക് എത്തണം, അപ്പൊ ആ പടത്തെ പറ്റി നല്ല അഭിപ്രായം പറയണം, അല്ലെങ്കിൽ അല്ലാതെ ഇത് കണ്ട ആൾക്കാരെന്നെ ചീത്ത വിളിക്കണം എന്ന് പറഞ്ഞ് ആരും സിനിമ എടുക്കുന്നില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്.
പിന്നെ ഞാൻ എങ്ങനെ ജീവിതത്തിനെ കാണണം എന്ന് നീയാണോ എനിക്ക് പഠിപ്പിച്ചു തരാ?
അല്ല,
അല്ല, ഞാൻ സിനിമനെ എങ്ങനെയാണോ കാണേണ്ടത്, ഞാൻ ജീവിതത്തെ എങ്ങനെയാണ് കാണേണ്ടത് നീ എനിക്ക് പഠിപ്പിച്ചു തരണം.
ജീവിതത്തെ കുറിച്ച് പറഞ്ഞില്ല ചേട്ടൻ.
അല്ലല്ല, സിനിമയെ കുറിച്ച് നീ എന്റെ കാഴ്ചപ്പാടും ഞാൻ എങ്ങനെ സിനിമേനെ അപ്രോച്ച് ചെയ്യുന്നുള്ളത് രണ്ടുണ്ട്. നീ എന്തിനാ എനിക്ക് പറഞ്ഞു തരുന്നത്? നീ കണ്ടുകൂടെ?
ചേട്ടനെന്നല്ല, ചേട്ടൻ നടൻ എന്നുള്ള നിലയിൽ പറഞ്ഞ, വ്യക്തി എന്നുള്ള നിലയിൽ പറഞ്ഞിട്ടില്ല.
അല്ലല്ല, അത് നിനക്ക് ഇത്രയും ആൾക്കാർ എനിക്ക് പ്രസ് മീറ്റിൽ നീ ജീവിതത്തിന് വളരെ സീരിയസ് ആയിട്ട് നീ ചെയ്യുന്ന ജോലി സീരിയസ് ആയിട്ടല്ലേ കാണുന്നത്?
അതെ.
അതേ സീരിയസ്നെസ്സോടെ ഞാൻ ജോലി ചെയ്യുന്നു. ഇവിടെ ഏറ്റവും അച്ചടക്കത്തോടുകൂടി ജോലി.
അപ്പോ അല്ലല്ല,
നീ പറഞ്ഞപ്പോ ഞാൻ കേട്ടോ, നീ പറഞ്ഞപ്പോ ഞാൻ കേട്ടോ.
അല്ല, ഇന്ററപ്റ്റ് ചെയ്തു, ഇന്ററപ്റ്റ് ചെയ്തു.
ഇത് നിർത്തി, ഒരു സെക്കൻഡ് നിർത്ത് നിർത്ത്.
ആ ആ
നീ ഒരു വാഗ്വാദത്തിന് വന്നതല്ലോ, അല്ലല്ലോ അല്ലല്ലോ.
അല്ല, ഇല്ല.
നീ പറഞ്ഞേക്ക്,
ആ
ആവശ്യമില്ലാത്ത ചോദിക്കല്ലേ.
കുഴപ്പമില്ല, നീ അത് ചെറിയ ചോദ്യം തന്നെ. നീ ചെയ്ത പോലെ തന്നെ അവനും ഒരു ഇതായിട്ട് ചോദിക്കണം.
എന്റെ ഞാൻ സീരിയസ് ആവണോ ഞാൻ എന്താവണോ എന്നുള്ളത് നീ എനിക്ക് പറഞ്ഞു തരണ്ടല്ലോ.
മോനെ, ഇത് ഒരു സെക്കൻഡ്, അത് വിട്. അതായത് അത് സീരിയസ് ആയിട്ടൊക്കെ എടുക്കുന്നുണ്ട്.
അല്ലേ?
സിനിമ പൊളിയുന്നു, ഈ പൊളിഞ്ഞു എന്നുള്ള കാര്യം ഇവന് മനസ്സിലാക്കുന്നുണ്ട്.
നീ എന്തിനാ എന്നെ ഞാൻ
ചേട്ടാ, സമരത്തിലേക്ക് പോകുമ്പോഴെല്ലാരും ബാധിക്കും അത്.
ആ ഇല്ല, പോട്ടെ മോനെ, സമരത്തിലേക്ക് പോകണമെന്ന് ഞങ്ങളല്ല.
അല്ലല്ല, നീ പോ.
പോട്ടെ,
അല്ലല്ല, ആരെങ്കിലും പറഞ്ഞിട്ട് നീ അങ്ങ് പറഞ്ഞിട്ട് പോയാ മതി. അല്ലല്ല,
ചേട്ടാ, എന്റെ പേഴ്സണൽ ചോദ്യം അങ്ങനെ കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാലേ, എന്റെ പേഴ്സണൽ ചോദ്യ, അതായത് എന്റെ പേഴ്സണൽ ചോദ്യ, എന്റെ പേഴ്സണൽ അവരാരും ആ ഓക്കെ ചോദിച്ചു.
ഏതാ? ആ ഏതാ?
എടാ, ആർട്ടിസ്റ്റിനോട് മര്യാദ സംസാരിച്ചൂടെ? ആർട്ടിസ്റ്റിനോട് ഇങ്ങനെ സംസാരിച്ചു.
ഏതാ? ചോദിച്ചു ചോദിച്ചു. എന്താ?
ഇത് കഴിഞ്ഞിട്ട് നമുക്കിരുന്ന് സംസാരിക്കാനുള്ളൂ.
ആ ആ അല്ല, പിന്നെ എടാ
ആ റീൽ ഉൾപ്പെടെ എല്ലാം കോമഡി ആയിട്ട് തന്നെയാണ് പറയുന്നത്. ആരെ വിട്.
എടാ, ഇതൊരിക്കലും നമ്മള് ഈ പറയുന്ന ഇത്രയും ആൾക്കാർ, നീ ഇപ്പൊ ആലോചിച്ച് നോക്ക്, ഞാൻ സീരിയസ് ആയിട്ട്, അത് വളരെ പേഴ്സണൽ ആണ് നീ ചോദിച്ച കാര്യം.
തീർച്ചയായിട്ടും
ഞാൻ ചോദിച്ച അത് നിനക്ക് എന്റെ അടുത്ത് ഈ ഒരു പടത്തിന് ഞാൻ പ്രൊമോട്ട് ചെയ്യാൻ നിൽക്കുന്ന ഒരു സ്ഥലത്ത് ഇത്രയും ആൾക്കാർ ഇരിക്കുന്ന സ്ഥലത്ത് ഒരു മിനിറ്റടാ, ഒരു മിനിറ്റ് സഹോദരൻ.
ഞാൻ കേട്ടെ എടാ, എന്തുവാണ് എന്നെ കോമ്പറ്റീഷൻ.
അപ്പൊ ഞാൻ പറയല്ലേ, നീ അത് കേക്ക്.
അതെ,
നീ ഒരു ചോദ്യം ചോദിച്ചില്ലേ, നിങ്ങൾ കുറച്ചുകൂടെ സീരിയസ് ആയി കണ്ടോ, അത് ഞാൻ മറുപടി പറയട്ടെ. ഞാൻ എങ്ങനെ ജീവിതത്തിനെ കാണണം, ഞാൻ എങ്ങനെ സിനിമനെ അപ്രോച്ച് ചെയ്യണം എന്നുള്ളത് നീ എനിക്ക് ദയവ് ചെയ്ത് പറഞ്ഞു തരരുത്.
പക്ഷെ
നിന്നെ ഒരിക്കലും നീ ഒരു എടാ
ഒരു ചേട്ടാ, ധ്യാൻ ചേട്ടാ, ധ്യാൻ ചേട്ടാ, ഒരു കാര്യം,
എടാ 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 എടാ
ആ, അത് വിട്ടേക്കടാ, അത് വിട്ടേക്ക്, എടാ
എടാ എടാ എന്താ
മോനെ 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 മോനെ, അവന്റെ പേരെന്തുവാ?
വിട്ടേക്ക്. എടാ, നിന്നെങ്ങാട്ട് എക്സ്പീരിയൻസ് ഉള്ള ആളല്ലേ, അപ്പൊ അവര് സംസാരിക്കാൻ സമയം
എടാ എന്താടാ നീ
65 വയസ്സുണ്ട് കേട്ടോ,
കൊടുക്കുന്നേ, അല്ലെങ്കിൽ നീ
പറഞ്ഞപ്പോ എന്നോട് ചോദിച്ചില്ലേ?
നല്ല
മിണ്ടണ്ട. വീട് വെറുതെ സംസാരിക്കട്ടെ.
ഡാർവിൻ ചേട്ടൻ എന്തെങ്കിലും പറഞ്ഞോട്ടെ.
മോളുടെ പേരെന്തുവാ?
വേണ്ട വേണ്ട.
അല്ല, ഏത് ചാനലാ? അതും വേണ്ടല്ലേ? പക്ഷെ എനിക്കിപ്പോ നല്ലൊരു അറിവ് കിട്ടിയിപ്പം. ഞാന്
വേണ്ട,
10-40 വർഷമായി ഈ
You talk, you talk.
Okay, അത് അഡ്വർടൈസ്മെന്റ് ആയാലോ. ഇപ്പൊ ഞാൻ ചോദിക്കാൻ വന്ന ചോദ്യം, മോൻ പറഞ്ഞു കള്ളപ്പണം വെളുപ്പിക്കാനാണ് സിനിമ എടുക്കുന്നത്.
ആയേ, അതെന്നെ കൂടെ പറയിച്ചതാ.
അല്ല, എനിക്ക്
അത് ഞാൻ
ഈ യൂട്യൂബിൽ താഴെ ഇടുന്ന കമന്റ് വെച്ചിട്ടാണോ നീ പറയാ കള്ളപ്പണം വെളുപ്പിക്കുന്ന കാര്യം?
പുതിയൊരു അറിവ്.
നിനക്ക് എന്ത് അടിസ്ഥാനം ഉണ്ടായാലും പറയാ? എന്ത് പ്രൂഫ് ഉണ്ട്?
ചേട്ടന് ചോദിച്ചോണ്ടാ പറഞ്ഞത്.
എന്ത് പ്രൂഫ് ഉണ്ട് നീ പറയുന്നതിന്?
ഞാൻ
അല്ല,
നീ താഴെ യൂട്യൂബിൽ കമന്റ് ഇടുന്ന ആൾക്കാരെ വേണം പറഞ്ഞിട്ടല്ലേ? നിനക്ക് എന്താണെന്ന് അറിയാലോ ഇതിനെ കുറിച്ച്, സിനിമയെ കുറിച്ച്?
ഇല്ല
ആ, അപ്പൊ മിണ്ടരുത്.
നമുക്ക് തുടങ്ങാം. അടുത്ത ക്വസ്റ്റ്യൻ.
ആവശ്യമില്ല. നമ്മളൊരു സ്ഥലത്ത് വരുന്നത്, ഞാൻ ഇവരൊക്കെ എത്ര കാലമായി കാണുന്ന അറിയാമോ? അൺപ്ലസന്റ് ആയിട്ടുള്ള ഒഫൻസീവ് ആയിട്ടുള്ള ചോദ്യങ്ങൾ ചോദിക്കുന്നത് നിർത്തുക, നിർത്തുക.
ചേട്ടാ, ഒരു കാര്യം കൂടി പറയാം.
അത് നമ്മളങ്ങനെ
ഞാൻ നിനക്കൊരു കാര്യം പറഞ്ഞുതരാം, നിനക്കൊരു കാര്യം പറഞ്ഞുതരാം. എടാ നീ കേട്ടോ? അല്ലല്ല, അവനൊരു കാര്യം പറഞ്ഞോട്ടെ.
ധ്യാൻ ബ്രോ, ധ്യാൻ ബ്രോ.
ഇത് ഒരു കാര്യം നീ കേട്ടോ, ഒരു കാര്യം നീ കേട്ടോ, എടാ ഒരു കാര്യം നീ കേട്ടോ. ഇല്ല, അവനൊരു കാര്യം പറ. എടാ മോനെ, എടാ നീ അവിടെ അവനെ നിങ്ങൾ കോർണറിയല്ലേ?
അല്ല, അത് കുഴപ്പമില്ല, കുഴപ്പമില്ല
എടാ എന്തുകൊണ്ടായിരിക്കും ഇത്ര സിനിമ എന്നറിയാമോ? ആൾക്കാരെ വെറുപ്പിക്കാതിരിക്കുക. വെറുപ്പിക്കുന്ന ചോദ്യങ്ങൾ ചോദിക്കാൻ സിനിമ മനസ്സിലായോ? സിനിമയിൽ വേണ്ടത് വെറുപ്പിക്കരുത്. ഇവിടെ വേണ്ടത് ഹിറ്റ് പടം ചെയ്യുക ഇതൊന്നുമല്ല. അച്ചടക്കം, മര്യാദ, എവിടെ എന്ത് സംസാരിക്കണമെന്നും വെറുപ്പിക്കാതിരിക്കുക. നീ ഇപ്പൊ ചെയ്തോണ്ടിരിക്കുന്നത് അതാണ്. നീ ഇത്രയും ആൾക്കാർ പറഞ്ഞിട്ട് നീ വെറുപ്പിച്ചു, എന്നെ വെറുപ്പിച്ചു, ഇത്രയും ആൾക്കാര്. നിനക്ക് ഒരു വില ഞങ്ങളെടുത്തുണ്ടോ? ഒന്നുമില്ലല്ലോ. നീ ഇത്ര തവണ ഇത്ര ഞാൻ പറയട്ടെ, നീ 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 ആ
സംസാരിച്ചോണ്ടിരിക്കണേ. ഞാനല്ല, ഞാൻ സൈലന്റാ ഇത്ര നേരം.
മോനെ, കുഴപ്പമില്ല. ഇത് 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 ഇതിനെയും അതിൻ്റെതായ രസത്തിൽ തന്നെ എടുത്താൽ മതി മോനെ, കുഴപ്പമില്ല.
ഓക്കെ,
നീ ചോദിച്ചോ.
മതി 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 മതി.
നമുക്ക് ഈ ഇങ്ങനെയുള്ള
നിന്നോട് എനിക്ക് ഉത്തരം പറയാനില്ല ഞാൻ.
ആ
അല്ല, ഈ ടോപ്പിക് ഇത് പ്ലീസ് പ്ലീസ്.
ഇത്രയും ആൾക്കാർ പറയുമ്പോ നീ മാത്രം എടാ
നമ്മളിപ്പോ പടത്തിന്റെ പ്രൊമോഷൻസിന്റെ കാര്യങ്ങൾക്ക് വേണ്ടി വന്നതാണ്.
നിർത്തടാ, ഞാൻ പറ ഒരു നിങ്ങൾ പറയല്ലേ, നിർത്തടാ.
You talk. അല്ലല്ല, നിങ്ങൾക്ക് കുറെ പ്രാവശ്യമായി അല്ല, അവിടെ നിൽക്ക്.
പുറത്താക്കണേ പുറത്താക്കിക്കോ, കുഴപ്പമില്ല.
പുറത്താക്കുന്നല്ല, മറ്റുള്ളവർക്ക് ചോദിക്കാൻ അവസരം കൊടുക്കണം.
എടാ മര്യാദ സംസാരിക്കടാ.
നിന്നെ ഇവിടെ ഇരിക്കണം,
പുറത്താക്കണ്ട മോനെ, ഇരുന്നോ.
ഓക്കെ, പുറത്താക്കൊന്നുമില്ല.
പുറത്താക്കൊന്നുമില്ല. നീ ഇവിടെ ഇരിക്കും, നീ ഇവിടെ ഇരിക്കും.
പുറത്താക്കൊന്നുമില്ല. അയ്യോ മോനെ, കുഴപ്പമില്ല.
എന്തെന്ത് കുഴപ്പം?
ചോദിച്ചു മോനെ, ചോദിച്ചു, നമ്മളും പറഞ്ഞു.
നീ മതി, നിർത്ത്.
അനൂപ്,
വിട്ടോ മോനെ, കുഴപ്പമില്ല.
ക്വസ്റ്റ്യൻസ് വരുന്നു, പ്ലീസ് പ്ലീസ്.
വാ വാ, കുഴപ്പമില്ല, കുഴപ്പമില്ല കേട്ടോ.
അടുത്ത ക്വസ്റ്റ്യൻ. നമുക്ക് ഇത് കഴിഞ്ഞിട്ട് സംസാരിക്കാം.
അല്ലാതെ.
റൂം എടുത്ത് തരും ഞാൻ.
ധ്യാൻ ബ്രോ.